കൊപ്രക്കാലത്ത് ഞാൻ മറുപടി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ മാനം കാക്കണ്ട. കുറേ കാലം പന്ത്രണ്ട് കൊല്ലം ഞങ്ങളെ മാനം പൊളിച്ചാൽ നടന്നല്ലോ അല്ലേ? പന്ത്രണ്ട് കൊല്ലം നിങ്ങൾക്ക് എന്തേലും പണി? മാനം കാക്കേന് പണി? എന്തൊക്കെ കിട്ടാവുന്ന പച്ച നുണകൾ പറഞ്ഞ് ഞങ്ങളെ എന്തൊക്കെ വിളിക്കാൻ പറ്റുമോ എല്ലാ ഊരിയാക്കിയില്ല ഞങ്ങൾ. ഇവിടെ ഞങ്ങളെ മാനം പോയോ? നിങ്ങൾ എത്ര അടിക്കണോ അത്ര ഞങ്ങൾ പൊന്തും. ബി തൗഫീഖില്ല. അള്ളാഹ് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം പിന്നെ മൂപ്പർക്ക് അക്കിടി ബോധ്യമായപ്പോൾ പുടിക്കൽ വെച്ചുകൊണ്ട് വിശദീകരണം. എന്താ വിശദീകരണം കേട്ടോളൂ.
ഇല്ലല്ലോ. മാനം കാക്കുമെന്ന് പറഞ്ഞതിന് മറുപടി പറയാൻ വന്നു. എന്ത്? അതിന് മാനം കാക്കുന്നത് എന്തിനാ? അനസ് ഞങ്ങളുടെ മാനം കാക്കണ്ട, അന്നേരം അവർക്ക് തന്നെ മാനം ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമാണ് അവർക്ക്. അപ്പോ മാനം മനസ്സ് കാക്കണ്ട. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്ര മുസ്ലിമൻ സത്രഹുല്ലാഹു യൗമൽ ഖിയാമ.
ഈ ഹദീസാണ് മൂപ്പര് ഉദ്ദേശിച്ചത്. ഹദീസ് പറഞ്ഞ് ഊക്കണ്ട നിങ്ങൾ. ഔ മൻസത്തറ മുസ്ലിം അങ്ങനെ പറഞ്ഞില് റസൂലുള്ള പറഞ്ഞ ഹദീസിന്റെ ഊക്ക് ഞാൻ ഇവിടെ പറഞ്ഞ ഇവിടെ അങ്ങനൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ ഉദ്ദേശിച്ചത് മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമുൽ ഖിയാമ എന്ന ഹദീസാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ബാക്കി കേട്ടോളി. അപ്പം ഉദ്ദേശിച്ച മനസ്സിലായി.
ഖിയാമ. ഒരു മനുഷ്യന്റെ ന്യൂനത ദുനിയാവിൽ ആരെങ്കിലും മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത ആഖിറത്തിൽ മറച്ചു വെക്കുമെന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മാനം കാൽക്കാൻ താല്പര്യമില്ലെങ്കിലും ഞങ്ങൾ കാക്കണല്ലോ എന്ന് പറഞ്ഞു. അതിന് മറുപടി പറഞ്ഞ ആളുകൾ
ആ അപ്പൊ പിന്നെ മൻ സത്തറ മുസ്ലിമൻ സത്തറഹുല്ലാഹു എന്നിട്ട് അദ്ദേഹം ശേഷം പറയുന്നുണ്ട്.
സംസ്ഥാന ഘടകമൊന്നും വേണ്ട, പള്ളുരുത്തി ശാഖയുടെ ഘടകത്തിൽ നിന്ന് നിങ്ങൾ ലെറ്റർ ഹെഡ് തന്നാൽ മൂന്ന് മണിക്കൂർ പരസ്യമായി ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ തുറന്നു പറയാൻ തയ്യാറാണ്.
അപ്പം ഞാൻ ചോദിക്കുന്നു, ഞങ്ങളെ പള്ളുരുത്തി ശാഖയുടെ ഒരു ലെറ്റർ ഹെഡിൽ തന്ന പിന്നെ കത്ത് നിങ്ങൾക്ക് റസൂലുള്ളാഹിന്റെ ഹദീസിനേക്കാളും വലിയ വില? ആ ആ അപ്പോൾ ഒന്നാം നമ്പർ ഹദീസ് നിഷേധിയാണല്ലോ. പള്ളുരുത്തി ശാഖയുടെ ലെറ്റർ ഹെഡിൽ എഴുതിയിട്ട് അനസ് മൗലവിക്ക് പറയാനുള്ളതെല്ലാം തുറന്നു പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് മണിക്കൂർ പ്രസംഗിക്കും. പൊടിക്ക പറഞ്ഞ മൂന്ന് മണിക്കൂർ പ്രസംഗിക്കും. അപ്പം നിങ്ങൾക്ക് ഹദീസ് ഇല്ലേ? അപ്പം നിങ്ങൾ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞില്ല. ഞാൻ അനസ് മൗലവിയുടെ ഔദ്യോഗികമായ വേദിയിൽ നിന്നാണ് പറയണത്. നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി. നിങ്ങൾക്ക് ഇപ്പോൾ ഒരാളുകൾ കൊണ്ടെടുക്കണ്ടല്ലോ, അയാളും കുറേ പറയുന്നുണ്ടല്ലോ, ഇവിടെ എന്താ ഉണ്ടായത്? ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞോളി. കെ ഇ സി പിന്നെ എന്താ പറയുക, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ നിന്ന് ഏതെങ്കിലും ആളുകൾ പുറത്തിയാടുണ്ടോ നോക്കി ആ വാതിൽക്കൽ ഇങ്ങനെ ശൈത്താൻ കുത്തിരിക്കണമ്പോൾ ഇങ്ങനെ കുത്തിരുന്നോളി നിങ്ങൾ. എന്നിട്ട് ഏതേ ശൈത്താന്മാർ ഇവിടുന്ന് പോകണ്ടേ അവിടെ പിടിച്ചിട്ട് ഓലെ പിടിച്ച് വീഡിയോ ഉണ്ടാക്കി നിങ്ങൾ നടന്നോളി. അത് നിങ്ങൾക്ക് കഴിയുള്ളൂ. ഈ ആദർശത്തെ ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും നിങ്ങൾക്ക് നേരിടാൻ ഇലാ യൗമുൽ ഖിയാമ സാധ്യമല്ല. നിങ്ങൾ ഏതെങ്കിലും ആളുടെ ക്ലിപ്പും അതുപോലെ തന്നെ മറ്റോലെ വീഡിയോയും അതുപോലെ തന്നെ മറ്റേ ആൾ അവിടെ ഇറക്കിയതും ഇവിടെ ഇറക്കിയതും അതൊക്കെ പറഞ്ഞ് നടന്നോളി, നമുക്ക് ഏർപ്പാടില്ല. അതുകൊണ്ട് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദർശം വളരെ വ്യക്തമാണ്. നിങ്ങളെത്ര ഊക്കിട്ട് എത്ര മാനം കെടുത്താൻ ഉദ്ദേശിച്ചാലും ബി തൗഫീഖില്ല, അള്ളാഹുവിൻ്റെ ഈ സംഘം അള്ളാഹുവിൻ്റെ ദഅവത്തുമായി മുന്നോട്ട് പോകും.